കേരളം ഭരിക്കുന്നത് പിണറായി അല്ല എന്ന് കുറച്ച് മണിക്കൂറുകൾക്ക് മുൻപ് തന്നെ മലയാളികൾക്ക് വ്യക്തമായി കാണുമല്ലോ. പി ശശിയെ ഒന്ന് തൊടാൻ പോലും പിണറായി വിജയൻ അൻവറിനെ അനുവദിച്ചില്ല. പിണറായി വിജയന്റെ ശിങ്കിടിയാണ് PV Anwar എന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ ആ അൻവറിനെ പോലും പിണറായി വിജയൻ വെട്ടിനിരത്തിയിരിക്കുകയാണ്, അതും പി ശശിക്ക് വേണ്ടി. പി ശശി ആഭ്യന്തര വകുപ്പ് കൈയാളി അതിനകത്ത് കാണിച്ചു കൂട്ടുന്ന സകലമാന തോന്നിവാസങ്ങൾക്കും പിണറായി വിജയൻ കൂട്ടുനിന്ന് കൊടുക്കുകയാണെന്ന് വിളിച്ചു പറയുന്ന തരത്തിലായിരുന്നു മുഖ്യമന്ത്രിയുടെ കുറച്ച് മണിക്കൂറുകൾക്ക് മുൻപേ ഉണ്ടായ പ്രതികരണം. അതായത് PV അൻവറിനെ സെക്രട്ടേറിയറ്റിലേക്ക് വിളിപ്പിക്കുന്നു. തൊട്ടു പിന്നാലെ തന്നെ PV Anwar എല്ലാ ആരോപണങ്ങളും മടക്കി പോക്കറ്റിലാക്കുന്നു. പി ശശി എന്ന പേര് പോലും ഉരിയാടാൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ അൻവറിനെ അനുവദിച്ചില്ല എന്നുള്ളതൊക്കെ കേരളം കണ്ടു കഴിഞ്ഞു. മനസ്സിലായി കാണുമല്ലോ, ഇതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളം ഭരിക്കുന്നതും ആഭ്യന്തര വകുപ്പിനെ ഭരിക്കുന്നതുമെല്ലാം പി ശശിയാണ്. പിണറായി വിജയൻ വെറും ഒരു ഇസ്പയുടെ ഏഴാം കൂലി മാത്രമാണോ എന്ന് ചോദിച്ചു പോകുകയാണ്. പിണറായി വിജയനും പേടിയാണോ പി ശശിയെ? അതോ പിണറായി വിജയന് പേടിക്കാൻ മാത്രം എന്തെങ്കിലും പി ശശിയുടെ നാവിൻ തുമ്പിലുണ്ടോ? PV Anwar ഇറങ്ങിയത് ആഭ്യന്തര വകുപ്പിനെ നന്നാക്കും എന്ന് പറഞ്ഞാണ്. ഇതേ പാത പിന്തുടർന്ന് മറ്റൊരാൾ കൂടി രംഗത്ത് വന്നിട്ടുണ്ട്, KT Jaleel. KT Jaleel ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അതിനകത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഇനി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല, ഒരു അധികാര പദവിയും വേണ്ട, അവസാന ശ്വാസം വരെ CPIM സഹയാത്രികനായി തുടരും, CPIM നൽകിയ പിന്തുണയും അംഗീകാരവും മരിച്ചാലും മറക്കില്ല, ഉദ്യോഗസ്ഥരിലെ കള്ളനാണയങ്ങളെ തുറന്നു കാട്ടും, അതിനായി ഒരു പോർട്ടൽ തുടങ്ങും, വിശദവിവരങ്ങൾ ഒക്ടോബർ 2-ന് പുറത്തിറങ്ങുന്ന സ്വർഗസ്ഥനായ ഗാന്ധിജിയുടെ അവസാന അധ്യായത്തിൽ. ഇങ്ങനെയാണ് ജലീൽ കുറിച്ചിരിക്കുന്നത്. പക്ഷേ ജലീലും ഇത് മുക്കാനും വിഴുങ്ങാനും സാധ്യതയുണ്ട്. കാരണം PV അൻവറിനോട് പോലും പിണറായി വിജയൻ ഇത്തരത്തിലൊരു സമീപനമാണ് കാണിച്ചിരിക്കുന്നതെങ്കിൽ ജലീലിനെയൊക്കെ പറപ്പിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ആഭ്യന്തര വകുപ്പിൽ പുഴുക്കുത്തുകൾ ഉണ്ടെന്നും കള്ളനാണയങ്ങൾ ഉണ്ടെന്നും ഇപ്പോൾ CPM-നുള്ളിൽ നിന്ന് തന്നെ പലരും വിളിച്ചു പറഞ്ഞു കഴിഞ്ഞു. MLA-മാർ തന്നെ അത് വ്യക്തമാക്കിയ സാഹചര്യത്തിൽ ഇനിയും ആഭ്യന്തരമന്ത്രിക്ക് എന്താണ് പറയാനുള്ളത്? ആഭ്യന്തരമന്ത്രി ഒളിവിലാണ്. PV അൻവറിനെ കണ്ടതിന് ശേഷം മാധ്യമങ്ങൾക്ക് മുന്നിലൊന്നും വരാതെ ക്ലിഫ് ഹൗസിൽ പോയി ഒളിച്ചിട്ടുണ്ട് ആഭ്യന്തരമന്ത്രി. ശശിക്കെതിരായ ആരോപണത്തിൽ ഉറച്ചു നിൽക്കുന്നോ എന്ന് ചോദ്യം. ാണ് മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നതെന്ന് പോലും പരിഗണിക്കാതെ ഈ പ്രിമൈസസിൽ ഇത് പാടില്ല എന്ന് അൻവറിനോട് ചെവിയിൽ പറയുകയായിരുന്നു ചീഫ് മാർഷൽ. ഇതോടെ അൻവർ മറുപടി പറയലും അങ്ങ് നിർത്തി. പേടിച്ചാണ് ഒരക്ഷരം പോലും പിന്നീട് അൻവർ പറയാതിരുന്നത്. അതായത് അകത്ത് നടന്നിരിക്കുന്നത്, മുഖ്യമന്ത്രിയുമായുള്ള ചർച്ചയിൽ നടന്നിരിക്കുന്നത് അത്ര സുഖകരമുള്ള കാര്യങ്ങളൊന്നുമല്ല.
PV അൻവറിനെ പിണറായി കുടഞ്ഞു എന്നുള്ളതും ആ റിപ്പോർട്ടുകളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. എന്നാൽ മാധ്യമങ്ങൾ വിട്ടില്ല. PV അൻവറിനോട് നിരന്തരം ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരുന്നു. ചോദ്യത്തിന് മറുപടി പറയാൻ അനുവദിക്കണമെന്നും പിടിച്ചു മാറ്റരുതെന്നും ഈ മാധ്യമപ്രവർത്തകരിൽ പലരും പറഞ്ഞു. ഇതോടെ അയ്യോ അങ്ങനെ പറയരുതേ എന്ന വിശദീകരണം അൻവർ നടത്തി. അതായത് പിണറായിയുടെ കിങ്കരൻ വന്ന് തന്നെ തൂക്കിക്കൊണ്ടു പോകാൻ നിൽക്കുകയാണ് എന്നൊന്നും പുറത്തേക്ക് വരരുത്, ആ ഒരു അവസ്ഥയിൽ ചൂളിപ്പോയി നിൽക്കുകയായിരുന്നു അൻവർ. അങ്ങനെ MLA ഹോസ്റ്റലിലെ മാധ്യമപ്രവർത്തകരെ കണ്ടതിലും അൻവറിന് കരുത്ത് കാട്ടാനായില്ല. മുൻപ് മാധ്യമങ്ങളെ കണ്ടപ്പോഴൊക്കെ ഉണ്ടായിരുന്ന ആ ഒരു ഉശിര് പിണറായി വിജയനെ കണ്ടിറങ്ങിയതിന് ശേഷം അൻവറിൽ ഇല്ലായിരുന്നു. ശക്തരിൽ ശക്തനോടാണ് താൻ പോരിടാൻ പോകുന്നതെന്ന് അൻവറിന് അറിയാമായിരുന്നു. പി ശശിയെ ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല എന്ന് ഇപ്പോൾ വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. CPM-ലെ വലിയ ശക്തനായി പി ശശി മാറിയിരിക്കുന്നു. കണ്ണൂരിലെ പല നേതാക്കളും ഇതിൽ അതൃപ്തി രേഖപ്പെടുത്തി ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. എന്നാൽ അവരാരും ഇനി പരസ്യമായി അത് പറയാൻ തയ്യാറാകില്ല. കാരണം ആരെയാണെങ്കിലും പി ശശിക്ക് വേണ്ടി പിണറായി വിജയൻ വെട്ടി വീഴ്ത്തും. അൻവറിന് MLA ഹോസ്റ്റലിൽ വെച്ച് മാധ്യമങ്ങളെ കാണാം. MLAയുടെ മുറിയിലും മാധ്യമ പ്രവർത്തകരെ അനുവദിക്കാം. എന്നാൽ മുഖ്യമന്ത്രിയെ കണ്ടുവന്ന MLA പ്രതികരണം നൽകാൻ MLA ഹോസ്റ്റലിന് പുറത്തേക്ക് വരികയായിരുന്നു. ഇതിനിടെ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞ് മാധ്യമപ്രവർത്തകർ അകത്തേക്ക് കയറി. ബൈറ്റെടുക്കുന്നതിനെ സുരക്ഷാ ഉദ്യോഗസ്ഥർ ഒന്നും ആദ്യം ചോദ്യം ചെയ്തില്ല, അനുവദിക്കുകയും ചെയ്തു. എന്നാൽ ചോദ്യങ്ങൾ പൊളിറ്റിക്കൽ സെക്രട്ടറിയിലേക്ക് എത്തിയപ്പോൾ ചീഫ് മാർഷൽ പൊടുന്നനെ ഇടപെടുകയായിരുന്നു. ഇതിന് പിന്നിൽ മുകളിൽ നിന്നുള്ള ചില നിർദ്ദേശം ഉണ്ടായിരുന്നു എന്നുള്ളതിൽ സംശയമൊന്നും ഇനി വേണ്ടല്ലോ. ഏതായാലും മലപ്പുറത്ത് വെച്ച് പത്രസമ്മേളനം നടത്തിയ ആ ഒരു ശരീരഭാഷയൊന്നും ആയിരുന്നില്ല ഇപ്പോൾ അൻവറിൻ്റേത്. തലസ്ഥാനത്തേക്ക് വന്നപ്പോൾ ചൂട് കാറ്റ് കുറച്ച് കൂടിപ്പോയതുകൊണ്ട് അൻവർ ആകെ ക്ഷീണിച്ചു എന്നാണ് പരിഹാസം വരുന്നത്. സർക്കാരുമായും CPM-ഉമായും ഏറ്റുമുട്ടലിനില്ല എന്ന സന്ദേശം അൻവർ നൽകുകയും ചെയ്തിട്ടുണ്ട്. DGP MR Ajith കുമാറിനെതിരെ താൻ ഉന്നയിച്ച ആരോപണങ്ങൾ മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയെന്ന് PV Anwar വിശദീകരിച്ചത്. എന്നാൽ തിരുവനന്തപുരത്തേക്ക് വരുമ്പോൾ ഇതൊന്നും ആയിരുന്നില്ല. ഇപ്പോൾ തീർത്തു കെട്ടും എന്നൊക്കെ പറഞ്ഞായിരുന്നു അൻവർ എത്തിയത്. പക്ഷേ അടപടലം എല്ലാം പാളിപ്പോയി. അങ്ങനെ അൻവറിനെയും അടിച്ചൊതുക്കിയിട്ടുണ്ട് പിണറായി വിജയൻ. എല്ലാം പി ശശിക്ക് വേണ്ടി. ഇതിനും മാത്രം പിണറായി ഭയക്കാൻ ഈ പി ശശി ആരാണാവോ?